നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു അനിയോട് പറഞ്ഞു, എടാ എന്ത് പരിപാടി എടാ നീ കാണിച്ചേ എന്നൊക്കെ ചോദിച്ച് അനിയെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ എന്താണേലും ആദർശേട്ടനെയും നയനടുത്തെയും വിളിച്ച് പറയാൻ പോവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, ദേ ഇപ്പൊ അവരെ വിളിച്ച് പറയണ്ടെന്ന് പറയാ. പിന്നെയോ നന്ദു, നിന്റെ ഈ സ്കൂട്ടി ഉണ്ടല്ലോ, നമുക്ക് ഒന്ന് രണ്ട് റൗണ്ട് ചുറ്റിയാലോന്ന് ചോദിക്കാം. ദേ ഒരെണ്ണം ഇട്ട് തന്നാണ്ടല്ലോ, നിനക്കെന്താ തലയ്ക്കൊരു ബോധമില്ലേന്ന് ചോദിക്കുകയാണ്. ചുറ്റി കറങ്ങണം പോലും. ഈ സമയത്ത് വേണു വീഡിയോ ഒക്കെ പിടിച്ച് കാറിനകത്തിരിക്കുകയാണ്. തന്റെ മോളുടെ കഴുത്തിൽ താലി ചാർത്തിയാലും ഇപ്പോഴും ഇവനും ഇവളും തമ്മിൽ അടുപ്പത്തിലാ. പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലേലും തന്റെ മോൾക്ക് ഇവനെ വേണ്ടല്ലോ, പക്ഷെ ഇത് വെച്ച് താനൊരു കളി കളിക്കും എന്നൊക്കെ വേണു മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് അങ്ങനെ അവരങ്ങോട്ട് പോണ സമയത്ത് വേണു ആ പിന്നാലെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശം നയനയും അക്ഷമയോട് കൂടിയിട്ട് കാത്തു നിൽക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അനിയും കൂടെ അങ്ങോട്ട് സ്കൂട്ടിക്ക് വരുവാണ്. ആ പുറകെ തന്നെ വേണു ഉണ്ടായിരുന്നു. വേണു കുറച്ച് മാറി അങ്ങോട്ട് കാറിട്ടു. പിന്നീട് അനിയെ കൂട്ടിക്കൊണ്ട് നന്ദു അങ്ങോട്ട് വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, എടാ അനി, നീ ഇത് എവിടെയായിരുന്നടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അവന് ആ ക്ഷേത്രത്തിന്റെ അവിടുത്തെ ആലിന്റെ ചോട്ടിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു പറയണ കിടന്ന്. ഞാൻ ചോദിച്ചു, എന്താടാ അനി, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അനിയൊന്നും മിണ്ടിയില്ല. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എടാ നിനക്കെന്താ തലയ്ക്കെന്താ ഓളം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഒരു ബോധമില്ലേ, ഈ പാവം കൊച്ചിനെ ഇത്രക്കിട്ട് കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. നീ എന്തിനാ അതിനെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, എനിക്ക് വീട്ടിലേക്ക് വരാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയെന്ന് പറയണം. ആദർശ് പറഞ്ഞു, നീ ഈ ചെയ്ത് ശരിയാന്നുള്ള കാര്യം നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. വെറുതെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന് ഞങ്ങൾക്കറിയാം, അതൊന്നും നടക്കാൻ പോകുന്നില്ലാത്ത കാര്യമാണ്. വെറുതെ നീ ഈ വാശി പിടിപ്പിച്ച് വേറുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. നയന പറഞ്ഞു, വീട്ടിലെല്ലാരും നിന്നെ കാത്തിരിക്കോ അറിയാവോ, എല്ലാവർക്കും എത്ര വിഷമമുണ്ടെന്നറിയാവോ, എന്നിട്ട് എല്ലാരും വേദനിപ്പിച്ചോണ്ടല്ലേ ഇനി നീ ഇങ്ങനെയൊക്കെ നടക്കണേ, നിനക്ക് പറഞ്ഞാൽ എന്താ തലയ്ക്കകത്ത് കേറില്ലേന്ന് ചോദിക്കണം. ഈ സമയം പിന്നീട് ആദർശ് പറഞ്ഞു, ദേ വണ്ടി പോയി കയറണ്ടാന്ന് പറയണം തലേക്ക്. അത് പിന്നെ ആദർശേട്ടാ നിന്നോടല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം. അങ്ങനെ അനി അങ്ങോട്ട് കാറിലേക്ക് കയറാൻ പോവാണ്. ആ സമയം നന്ദുവിനോട് ആദർശ് പറഞ്ഞു, നന്ദുവിന് ബുദ്ധിമുട്ടായല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, പിന്നെ അവനെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിഷമമായി, കാരണം ഞാനാണല്ലോ ഉത്തരവാദി എന്ന് ഓർത്തിട്ട് ഒരു സങ്കടം ഉണ്ടായിരുന്നു എന്റെ മനസ്സ് നിറയും. അവനെ കണ്ടു കിട്ടിയപ്പോഴേ ശ്വാസം ഒന്ന് നേരെ വീണേന്ന് പറയാ. പിന്നെ അവനോട് എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആദർശേട്ടൻ അവനെ പറഞ്ഞു ഉപദേശിക്കണം. ഇനിയിപ്പം അവൻ എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തടയാനൊന്നും പറ്റില്ല എന്ന് പറയണ. എനിക്ക് അവനോട് ഇനി ദേഷ്യപ്പെടാനും പറ്റില്ല. ദേഷ്യപ്പെട്ടാ കണ്ടില്ലേ, ഇപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടായാലോ.
ഒരു പക്ഷേങ്കിൽ എനിക്കത് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയണം. അതുകൊണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞ് അവനെ തിരുത്താൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് പോവാണ്. ആദർശിനും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് ജാനകി. ജാനകിയുടെ അടുത്തേക്ക് ജലജ വന്നു. ജലജ വന്നു കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അവൻ ഇതിലേ പോയെന്ന് അറിയത്തില്ല, ഒരു വിവരം പോലും ഇല്ലെന്ന് പറയണം. ജലജ പറഞ്ഞു, എവിടെ പോവാനായിട്ടാ, അവൻ ആ നന്ദുവിന്റെ പിന്നാലെ കാണും. ദേ ആ നന്ദുവിന്റെ വീടിന്റെ പരിസരത്തോ അവിടെ എവിടെയൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്, ചിലപ്പം അവനെ കണ്ടെത്തിന്നിരിക്കൂന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന അനാമിക പറഞ്ഞു, വീടിന്റെ പരിസരത്തൊന്നും അന്വേഷിക്കണ്ട, അതെ കൂടെ തന്നെ അങ്ങോട്ട് നോക്കിയാൽ മതി എന്ന് പറയണം. കൂടെ തന്നെയോ? അതെ, വേറെ ഇനിയിപ്പോ ഒരിടത്തും പോയി അന്വേഷിച്ച ആര് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, ആ നന്ദു എന്ന് പറയുന്നവളുടെ കൂടെ അനിയുണ്ടെന്ന് പറയണം. ഇത് കേട്ടു കഴിഞ്ഞപ്പോ ജലജ ചോദിച്ചു, അല്ല അനാമിക മോളെ, ഇത് നിനക്കെങ്ങനെ മനസ്സിലായി? എങ്ങനെ മനസ്സിലാവാനാന്നോ, അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണാനും പറഞ്ഞിട്ട് വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം വേണു വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അനാമികയ്ക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ. കാരണം എങ്ങനെയാണ് അവിടെ പിടിച്ചു നിൽക്കേണ്ട, അനന്തപുരി പിടിച്ചു നിൽക്കേണ്ടതെന്ന് ഓർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കണ സമയത്താണ് വീഡിയോയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ വെറുതെ വിടുവോ വേണു? ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഞെട്ടിപ്പോയി ജാനകിയും ജലജയ്ക്ക് സന്തോഷമാണായത്. ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പം എന്താണെങ്കിലും അടിക്കാനുള്ള വടി അവൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ജാനകി ഇങ്ങനെ നോക്കുവാണ്. ജാനകിക്കൊന്നും ഇങ്ങനെ മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് ജാനകി ചോദിച്ചു, അല്ല മോളെ ഇതെവിടുന്നാ വീഡിയോ എന്ന് ചോദിക്കാ. അതെവിടുന്നേലും ആയിക്കോട്ടെ, സത്യമായിട്ടുള്ള കാര്യം ഇതെന്ന് പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എൻ്റെ മോളെ ഇതൊക്കെ എന്താ ഇത്? മോളിവിടെ ഭാര്യയായിട്ടിരിക്കുമ്പോ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് എന്ത് മറുപടി പറയാനും നടത്തില്ല ജാനകി നിൽക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, കണ്ടില്ലേ എല്ലാരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ ഇവൻ കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാന്ന്. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, മോളെ നീ ഇതൊന്നും കണ്ടിട്ട് ഒന്നും വിശ്വസിക്കില്ലെന്ന് പറയാണ്. പിന്നെ വിശ്വസിക്കാതെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. അവനെന്റെ കഴുത്തി താലി ഏർത്തി, എന്നിട്ട് അവന് തോന്നിവാസം നടക്കാല്ലേ മോളെ, അങ്ങനൊന്നും പറയരുത് നീന്ന് പറയണ. ജലജ പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കയ്യാ, അവനവന്റെ ചേട്ടനെ കണ്ടു പഠിക്കുവാന്ന് തോന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ നന്ദു എന്ന് പറയുന്നവള് അവനെ കയ്യിലെടുക്കാണ്ട് ശ്രമിച്ചോണ്ടിരിക്കുന്ന ഇതൊക്കെ പരസ്യമായിട്ട് ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ജലജ പറഞ്ഞു, ഞാനിതേ അബീനെ ഒന്ന് കാണിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഫോണുമായിട്ട് പോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു ജാനകി. ജാനകി പറഞ്ഞു, മോളെ നീ ഒരു തവണത്തേക്ക് അവനോട് ക്ഷമിക്കണമെന്ന് പറയാ. ക്ഷമിക്കാനാ എന്റെ അമ്മേ, ക്ഷമിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണ. മോളെ നീ വീട് വിട്ട് പോവുകയും ചെയ്യരുത് കേട്ടോ ഇതിന്റെ പേരില്. അറിയാലോ എനിക്ക് എന്ന് നീ തന്നെയായിരിക്കും എന്റെ മരുമോള്, നിന്റെ സ്ഥാനത്ത് വേറെ ആരും വരാൻ പോകുന്നില്ല മോളെ, അതുകൊണ്ട് നീ പോവരുത്. നീ പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര അഭിനയം കാഴ്ച വെക്കണം അനാമിക. എന്റെ അമ്മേ, ഞാനിവിടെ എന്തിനാ നിൽക്കുന്നേ? ഒരു ഭാര്യ എന്ന സ്ഥാനം തരുന്നുണ്ടോ? എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെ ഒരിടത്ത് കൊണ്ടുപോകുന്ന പോലുമില്ല, കണ്ടില്ലേ ഇപ്പൊ ചുറ്റിക്കറങ്ങുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമി ഒരു കള്ളക്കരച്ചിലും കൂടെ പാസ്സാക്കുവാണ്.
അത് കണ്ടപ്പം ജാനകിക്ക് സങ്കടമായി. ജാനകി സങ്കടത്തോടെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും അനാമിക ചിരിച്ചു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത് വെച്ച് താനൊരു കളി അങ്ങോട്ട് കളിക്കും, ഇതാണ് തന്റെ പിടിവള്ളി എന്നൊക്കെ അനാമിക ഓർത്തോണ്ട് അനാമിക അങ്ങോട്ട് പോയി. ഈ സമയത്ത് നവ്യെ അബിയും കൂടെ സംസാരിക്കണം. അപ്പൊ നവ്യ പറഞ്ഞു, ഉറക്കം പോയി, ഇനിയിപ്പോ ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും അബി പറഞ്ഞു, എടി നിന്റെ അനുജത്തി ഒരു പോലീസ് ഓഫീസർ അല്ലേ, അവള് വിചാരിച്ച അനിയെ കണ്ടെത്താൻ പറ്റില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പത്തേനും നവ്യ പറഞ്ഞു, അതിന് അവൾ അന്വേഷിച്ചു കുറെ, പക്ഷെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയല്ലേ പറ്റുള്ളൂ, എവിടെയാ എങ്ങനെയാന്നും അറിയത്തില്ലോ എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ട് കയറി വരുന്നത്. ഓ, ഇനിയിപ്പോ അവളെ അന്വേഷിക്കേണ്ട കാര്യം, അവളെ അവനെ അന്വേഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അത് കേട്ടപ്പോ അഭി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അതെ, അവനും അവളും കൂടെ ഒരുമിച്ചുണ്ടെന്ന് പറയണ. ഒരുമിച്ചുണ്ടെന്നോ? എന്താ അമ്മയെന്ന് ചോദിക്കണേ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാൻ പറയണ. ആ വീഡിയോ അങ്ങോട്ട് കാണിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, ഓഹോ, ഇതെന്താ ബെഡ്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ പരസ്യമായിട്ട് പുറത്തു നിന്ന് കാണിക്കുന്നത്, കൊള്ളാലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, ഈ വീഡിയോ അമ്മയ്ക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കും. അതെവിടുന്നേലും ആയിക്കോട്ടെ, അല്ല എവിടുന്നാ കിട്ടിയത്? അനാമിക മോള് കാണിച്ചെന്ന് പറയണം. ഓ, അവളാണെങ്കിൽ ഇത് ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, ക്രിയേറ്റ് ചെയ്തായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് അഭി പറഞ്ഞു, ഇതേ നവിയെ, നീ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുത്. അവള് മിക്കവാറുമേ ഈ നന്ദുവിന്റെ അനിയുടെ പിന്നാലെ ആരെയും വിട്ടിട്ടുണ്ടായിരിക്കും, അങ്ങനെ ചിലപ്പോ കണ്ടുപിടിച്ചായിരിക്കും ഇത്. എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയിട്ടോന്ന് പറയണം. ശരിക്കും ഞാൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നീ സഹിക്കോ നവിയെ? ഒരു ഭാര്യമാര് സഹിക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് തള്ളി മറിക്കുവാണ്. താൻ വലിയ പുണ്യാളനാണ്, നാളെ രൂപക്കൂട് പണിതിരുത്താം എന്നുള്ള ചിന്തയില്. ആ സമയത്ത് ജലജ പറഞ്ഞു, പിന്നെ ആണോന്നോ, പാവ അനാമിക മോള്, ശോ എന്ത് ചെയ്യാൻ പറ്റൂന്ന് പറ. ആ കുട്ടി എത്രയാന്ന് വെച്ചാ ഇങ്ങനെ താങ്ങണത്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും നവി പറഞ്ഞു, നന്ദു ഇങ്ങനെയൊന്നും ചെയ്യുന്നല്ലെന്ന് പറയണം. പിന്നെ നന്ദു ചെയ്യുന്നതല്ല, അപ്പൊ പിന്നെ കണ്ടോന്ന് ചോദിക്കുകയാണ്. അവളും അവനും കൂടെ രണ്ടുപേരും കൂടെ ഒന്നാവും തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നേ. അല്ല, നിന്റെ അനുജത്തി നായനെ ഫുൾ സപ്പോർട്ടുമായിട്ട് കൂടെ ഉണ്ടല്ലോ, നീ ഇത് വല്ല അറിയുന്നുണ്ടോന്ന് ചോദിക്കാം. അപ്പോഴേക്കും നവി പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. അതാ പറഞ്ഞേ, നിനക്കൊന്നും അറിയത്തില്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് നവിയെ കുറെ ഇതൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം അഭി പറഞ്ഞു, എന്തായാലും കൊള്ളാം രണ്ടുപേരും കൂടെ, ഇവിടെ മനുഷ്യരെല്ലാവരും കൂടെ അനിയെ കാണുന്നില്ലെന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ അവരവിടെ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുവാണ് നവിയനെ. ആ സമയത്ത് ഭയങ്കര ടെൻഷനിലായിരിക്കുവാണ് അജയന്. അജയന്റെ അടുത്തേക്ക് ജയൻ വന്നു. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എന്നാലും അവനിത് എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ലോ, ആരോടെങ്കിലും ഒരു വാക്കെങ്കിലും പറഞ്ഞിട്ട് പോവാണെ കുഴപ്പമില്ല, ഫോണ് വിളിച്ചിട്ടൊന്നും എടുക്കുന്നുമില്ല, ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കാനാ എന്നൊക്കെ പറയുമ്പത്തേനുമാണ് ജലജയും ജാനകി അനാമികയും കൂടെ അങ്ങോട്ട് വരുന്നേ. ജലജ വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പോ എവിടെ അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ അജയേട്ടാ, ഒരിടത്തും അന്വേഷിക്കണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയൻ പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ, അവനെ കണ്ടോന്ന് ചോദിക്കുക. പിന്നെ കണ്ടോന്നോ, അവനെ കണ്ടു കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അല്ല എവിടെയാ എന്താന്നൊക്കെ ചോദിക്കണം. എവിടെയാ എന്താന്നൊക്കെ പറയും, ഇപ്പൊ തന്നെ എന്താളും ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയണം, അപ്പൊ ചോദിക്കാന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, അല്ല എവിടെയാന്ന് ജാനകി, നിങ്ങൾ ആരെങ്കിലും വിളിച്ചോന്ന് ചോദിക്കുക. എന്തിനു വിളിക്കണം, അതിന് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയണം. തെളിവ് സഹിതമോ? ആ അതൊക്കെ ഉണ്ടെന്ന് പറയണം. അല്ല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആദർശനെ കണ്ടല്ലേ അവന് പഠിക്കുന്നേ, അപ്പൊ പിന്നെ ഇങ്ങനത്തെ സ്വഭാവമൊന്നും കാണിച്ചില്ലെങ്കിലും അത്ഭുതമുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദേവേനെ ഇങ്ങോട്ടേക്ക് വരുവാണ്. ദേവേനെ വന്നിട്ട് എന്താന്ന് ചോദിക്കണം. ഓ ഏട്ടത്തി വന്നല്ലോ, ഇനിയിപ്പൊ ഏട്ടത്തെ സപ്പോർട്ട് ചെയ്ത് നിന്നോണെന്ന് പറയണം. എന്തിനു സപ്പോർട്ട്? അല്ല എന്റെ മോനെ ഇവിടെ കുറ്റം പറയുന്ന കേട്ടു. അല്ല മോനെ കണ്ടാണ് അനി പഠിക്കുന്നത് ഞങ്ങൾ പറഞ്ഞ, അതുകൊണ്ടാണ് അവന്റെ സ്വഭാവം ഇങ്ങനെ തലതിരിഞ്ഞു പോയെന്ന്. ദേവേരി പറഞ്ഞു, എന്റെ മോനെ കണ്ട് പഠിച്ചിട്ട് ആരും തലതിരിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല, മറ്റുള്ളവരെ തലതിരിഞ്ഞു പോവാതിരുന്നാ മതിയെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അല്ലേലും ഏട്ടത്തി എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ലല്ലോ, നമുക്ക് കാണാന്ന് പറയണം. അപ്പോഴേക്കും ദേവേനി പറഞ്ഞു, ദേ എന്തേലും പറയാനുണ്ടെ മുഖത്ത് നോക്കി പറയണം. അജയൻ പറഞ്ഞു, കുറെ സമയമായി ഇവരിങ്ങനെ ഓരോന്ന് അവിടെ ഇവിടെ കുത്തി കുത്തി പറയുന്ന കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. കാര്യം പറയാം, അനി ഇങ്ങോട്ടേക്കൊന്ന് വന്നോട്ടെ എന്ന് പറയണ. അപ്പോഴേക്കുമാണ് ആദർശും നയനയും അനിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ആദർശ് അനിയോട് പറഞ്ഞു, കേറി വാടാ ഇങ്ങോട്ട്, അവനെ കണ്ട ആൽത്തറയിലൊക്കെ പോയിരിക്കുന്നു, അതൊന്നും ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കയറ്റിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. കണ്ടില്ലേ നീ കാരണം എല്ലാരും കൂടെ ഉറക്കളച്ചിരിക്കുവാണ് ഇത്ര സമയം എന്നൊക്കെ കുറ്റപ്പെടുത്തി പറയണം. അങ്ങനെ അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അജയൻ ചോദിച്ചു, എടാ നീ ഇത് എവിടെയായിരുന്നടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അവൻ ആ ക്ഷേത്രത്തിനോടെ ആൽത്തറയിൽ പോയിരിക്കുമായിരുന്നു പറയണ. ആ സമയം ജലജ ചോദിച്ചു, അല്ല ആൽത്തറ പോയാണോ നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അതേന്ന് പറയണ. അല്ല ഇവൻ തന്നെ ഉണ്ടായിരുന്നല്ലോ, അതോ ഇനിയിപ്പോ അവനെ കണ്ടെത്തി നിങ്ങളാണോ അതോ വേറെ ആരെങ്കിലും ആണോന്ന് ചോദിക്കണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല നന്ദുവാണ് ഇവനെ കണ്ടെത്തിയെന്ന് പറയണം. ഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഈ സമയത്ത് ജാനകി പറഞ്ഞു, എടാ നീ എന്തിനാണ് ആൽത്തറ പോയിരുന്നേന്ന് ചോദിക്കണം. അവനൊന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാ നിൽക്കുവാണ്. എടാ നീ ചെയ്ത കൊള്ളരുതായ്മകളൊക്കെ ഞങ്ങൾ കണ്ടാന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ ഇളയമ്മേ, അവനങ്ങനെ ആ അപ്പോഴത്തെ ഒരു സങ്കടത്തിൽ അങ്ങോട്ട് പോയിരുന്ന ഇനിയിപ്പൊ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നോ, ഇവനെ ഉണ്ടല്ലോ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ എന്നും ചോദിച്ചാൽ അങ്ങോട്ട് ചെന്നിട്ട് അനിയുടെ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ പൊട്ടിക്കുവാണ് ജാനകി. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ല എന്തിനാ ജാനകി നീ അവനെ തല്ലിയെന്ന് ചോദിക്കുക. എന്തിനാന്നോ അനാമിക മോളെ നീ ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ പറയണം. അങ്ങനെ വീഡിയോ കാണിച്ചു കൊടുക്കണം. അജയനും ജയനും ആദർശും നയനും എല്ലാവരും കണ്ടു. ഒരു നിമിഷം എല്ലാവർക്കും എന്ത് മറുപടി പറയണം നടത്തില്ല. പിന്നീട് ജലജ പറഞ്ഞു, കണ്ടില്ലേ ഇവൻ കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ, എന്നിട്ട് ഇവൻ വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്ന് ചോദിക്കണം. എന്നെങ്ങനെയാ ചേട്ടനെ കണ്ടില്ലേ അനുജൻ പഠിക്കണേന്ന് പറഞ്ഞ് അവിടെയും കുറ്റപ്പെടുത്തി പറയാണ്. ഈ സമയത്ത് നയനയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യവും സങ്കടമൊക്കെ വന്നു. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എടാ ഇത്ര സമയം നിന്നെ കാണാൻ ഞങ്ങളെല്ലാവരും ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു, എന്നിട്ട് നീയോ നീ ഇങ്ങനെ തോന്നിയാസം പോയിരിക്കുമായിരുന്നു അല്ലേടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനിയൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, പാവം അനാമിക മോള്, എത്ര പാവം ഇവള്, അതുകൊണ്ടല്ലേ ഇവളിതൊക്കെ സഹിക്കണമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ജാനകി നയനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ എന്റെ മരുമോളെ ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ട് ആ നന്ദു എന്ന് പറയുന്ന ആളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സാധിക്കില്ല എന്ന് പറയണ. എന്റെ മരുമോൾ എത്ര പാവാന്നറിയാവോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ദേവേനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞൊക്കെ. പിന്നീട് അനിയോട് ചോദിച്ചു, എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തേ? നീ എന്തിനാണ് അവളെ കാണാൻ പോയെന്നൊക്കെ ജാനകി ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ല ദേഷ്യമായി. അനി പറഞ്ഞു, എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ തോന്നിയില്ല, ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല, ഈ ജീവിതം തന്നെ ഞാൻ മടുത്തു വെറുത്തു, അനാമയോടൊപ്പമുള്ള ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും നയനയുടെ നേർക്ക് തെറിഞ്ഞിട്ട് ജാനകി ചോദിച്ചു, ഇപ്പൊ നിനക്ക് സന്തോഷമായല്ലോ അല്ലേ, എന്റെ മോളെ വേദനിപ്പിച്ച് എന്നിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ല എന്നൊക്കെ നയനെ കുറ്റപ്പെടുത്തുവാണ്. അനാമിക അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് ആദർശനൊക്കെ എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയത്തില്ല. അവര് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.